തിരൂർ നഗരത്തിൽ നാല് മാസത്തോളം കാലം നീണ്ടു നിൽക്കുന്ന ഉത്സവ മാമാങ്കം തുടങ്ങി. തിരൂർ ഗൾഫ് ബസാർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ചാണ് തിരൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന ചെമ്പ്ര റോഡിൽ ബിസ്ബൂം എന്ന പേരിൽ എക്സ്പോ നടക്കുന്നത്.
ഫെബ്രുവരി പത്തൊൻപത് ജൂൺ പത്ത് വരെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ വിപണന വ്യാപാര കേന്ദ്രമായ തിരൂർ ഗൾഫ് മാർക്കറ്റിലാണ് നാലു മാസത്തോളം കാലം നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത്. അനുബന്ധിച്ച് തിരൂർ ബസ് സ്റ്റാൻഡിന് പുറകുവശം ചെമ്പ്ര റോഡിൽ എല്ലാ ദിവസവും അഞ്ചു മണിയോട് കൂടി ആരംഭിക്കുന്ന എക്സിബിഷൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉത്സവ പ്രതീതി നൽകുന്ന തരത്തിലുള്ളതാണ്. ഒട്ടുമിക്ക ദിവസങ്ങളിലും വൈകുന്നേരം കേരളത്തിലെ പ്രഗത്ഭ ഗാനമേള ട്രൂപ്പ് അംഗങ്ങൾ അവതരിപ്പിക്കുന്ന ഇശൽ വിരുന്ന്, കുട്ടികളുടെ അമ്യൂസ്മെന്റ് പാർക്ക്, ഫ്ലവർ ഷോ, ഭക്ഷണശാല തുടങ്ങിയവ ഈ എക്സ്പോ സ്ഥലത്ത് ഒരുക്കിയിട്ടുണ്ട്.
കേട്ടിടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആയിരം കാവിൽ വേല കഴിഞ്ഞു, ആവണി പാടത്തും പൂക്കൾ കൊഴിഞ്ഞു. ആറ്റിലാടുന്ന ആമ്പൽപ്പൂവിന്റെ തീർത്തുകർന്നേ വാരാ. കാണാൻ മോഹം, കണ്ണും കരളും കൊതിച്ചു വരും പുതുമണവാളനും കാണിച്ചു നിൽക്കും ജീവിയെ കാണാൻ ദാഹം.
ഓരോ ഘട്ടം ഘട്ടമായി വിവിധ തരത്തിലുള്ള ആഘോഷങ്ങൾക്ക് ദിവസങ്ങളിൽ ഇവിടെ ക്രമീകരണം നടത്തുമെന്ന് എക്സ്പോ മാനേജ്മെന്റ് പറയുന്നു. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.